എസ്യുവിയുടെയും ഹാച്ച്ബാക്കിന്റെയും ഉപയോക്താക്കളെ ഒരുപോലെ ആകർഷിച്ച ഒരു വാഹനമായിരുന്നല്ലോ ഹ്യുണ്ടായിയുടെ എക്സ്റ്റർ. ഇന്ത്യയിൽ അവതരിപ്പിച്ച മൈക്രോ എസ്യുവി. ചുരുങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിലെ ഹുണ്ടായി വാഹന നിരയിലെ ഹോട്ട് സെല്ലിംഗ് മോഡലായി മാറിയ ഈ വാഹനം ഇനി വിദേശ നിരത്തുകളിലും സാന്നിധ്യമാകും. ഇതിന്റെ ആദ്യ ചുവടുവയ്പായി എക്സ്റ്റർ എസ്യുവികൾ ദക്ഷിണാഫ്രിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാനൊരുങ്ങുകയാണ് ഹുണ്ടായി. ഗ്ലോബൽ മാർക്കറ്റിനായി ഡിസൈൻ ചെയ്ത് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന വാഹനമാണ് ഹുണ്ടായി എക്സ്റ്റർ എന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഇതിന്റെ ഭാഗമായാണ് എക്സ്റ്റർ കയറ്റുമതിയുടെ ആദ്യ ബാച്ചായ 996 യൂണിറ്റ് ദക്ഷിണാഫ്രിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിരിക്കുന്നത്. മൂന്ന് വേരിയന്റുകളിലായി ദക്ഷിണാഫ്രിക്കയിൽ എക്സ്റ്റർ വിൽപ്പനയ്ക്ക് എത്തുന്നത്. പ്രീമിയം, എക്സിക്യൂട്ടീവ്, എലൈറ്റ് എന്നീ വേരിയന്റുകളിൽ എത്തുന്ന വാഹനത്തിന്റെ വില 2.69 ലാക്ക് റാൻഡിലാണ് ആരംഭിക്കുന്നത്. അതായത് 12.95 ലക്ഷം രൂപ. കഴിഞ്ഞ 20 വർഷമായി ഹ്യുണ്ടായിയുടെ വാഹനങ്ങൾ ദക്ഷിണാഫ്രിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. 2024-ലാണ് ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ആരംഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന എട്ടാമത്തെ മോഡൽ കൂടിയാണ് എക്സ്റ്റർ. ഹുണ്ടായി അറിയിച്ചിരിക്കുന്നത്. Grand i10, Nios, Aura, i20, i20 Elite, Venue, Elite, Alcazar തുടങ്ങിയ മോഡലുകളാണ് ഇന്ത്യയിൽ നിന്ന് ഹുണ്ടായി കയറ്റുമതി ചെയ്യുന്നത്. ഈ വർഷം ഇന്ത്യയിൽ എത്തി ഏറ്റവും മികച്ച വാഹനമായി അംഗീകരിച്ച Indian Car of the Year പുരസ്കാരം സ്വന്തമാക്കിയ മോഡൽ കൂടിയാണ് ഹുണ്ടായി എക്സ്റ്റർ. സ്റ്റൈലിന് പ്രാധാന്യം നൽകിയിട്ടുള്ളതിനൊപ്പം മികച്ച ഫീച്ചറുകളും നൽകി എത്തിയിട്ടുള്ള വാഹനം കൂടിയാണ് എക്സ്റ്റർ. എക്സ്റ്റർ സുരക്ഷയ്ക്ക് ഏറെ പ്രാധാന്യം നൽകിയിട്ടുമുണ്ട്. എക്സ്റ്റർ മോഡലിൽ എയർ ബാഗ് അടിസ്ഥാന ഫീച്ചറായി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. മറ്റ് അടിസ്ഥാന സുരക്ഷാ സംവിധാനങ്ങളും എക്സ്റ്ററിൽ ഒരുക്കിയിട്ടുണ്ട്. ഗ്രാൻഡ് i10, NIOS, ഓറ തുടങ്ങിയ വാഹനങ്ങളിൽ നൽകിയിട്ടുള്ള 1.2 litre naturally aspirated petrol എഞ്ചിനാണ് എക്സ്റ്ററിലും കരുത്തു നൽകുന്നത്. 83 BHP പവറും 140 NM ടോർക്കുമാണ് ഈ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പെട്രോളിനൊപ്പം സിഎൻജി കിറ്റും നൽകുന്ന മറ്റൊരു വേരിയന്റും എക്സ്റ്ററിനുണ്ട്. സ്മാർട്ട് ഓട്ടോ എഎംടി, 5 സ്പീഡ് മാനുവൽ എന്നീ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിലും എക്സ്റ്റർ വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്.